എന്താണ് ബ്രഹ്മയജ്ഞം? എന്താ ഭൂതയജ്ഞം? നാം ഇങ്ങനെ മനുഷ്യനായിട്ട് ഭൂമിയിൽ പിറന്നതിന് ദേവന്മാരോട് ഒരു ഋണബാധ്യതയുണ്ട്, കടപ്പാടുണ്ട്. ഇത് ചെയ്താൽ എന്താ ഗുണം? ജീവിച്ചിരിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ മരിച്ചതിന് ശേഷം വലിയ പിണ്ടം ഉരുട്ടി വെച്ച് ഓം പിതൃ സ്വാഹ എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമില്ല. പഞ്ചമഹായജ്ഞം ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ച് അവൻ മോക്ഷപ്രാപ്തനാകും. ആത്മാവിനെ കൊണ്ടുപോകാൻ യമകിങ്കരന്മാരിങ്ങനെ വന്ന് നിൽക്കും. അവരിങ്ങനെ ആത്മാവിനെയും കൊണ്ട് പതിനാറ് ലോകത്തിലൂടെ ഇങ്ങനെ പോകുന്നതാണ്. ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ടാണ് എനിക്കിങ്ങനെ കല്ലേറ് കിട്ടുന്നത് എന്ന് ആത്മാവ് വിളിച്ചു ചോദിക്കും. വൈതരണി എന്ന നദിയുടെ തീരത്ത് നിർത്തിയിട്ട് ഓരോന്നായി ചോദിക്കും. ഈ വൈതരണി നദി എന്ന് പറയുന്നത് തിളച്ച് മറിഞ്ഞ് ഈ മൃതശരീരങ്ങളെല്ലാം അഴുകി, അതുപോലെ ക്രൂരമായിട്ടുള്ള വിഷസർപ്പങ്ങളിങ്ങനെ ഈ വൈതരണി നദിക്കരയിൽ വെച്ച് ചോദിക്കും, നിങ്ങൾ പഞ്ചമഹായജ്ഞം ചെയ്തിട്ടുണ്ടോ? ഇല്ല. സ്വന്തം മാതാപിതാക്കളെ വരെ കൊല്ലുന്ന, അമ്മയെ ചവിട്ടിക്കൊല്ലുന്ന, അങ്ങനെ നീന്തി വരുന്നത് കാണുമ്പോഴേ ചിത്രഗുപ്തന് മനസ്സിലാവും ഇവനെങ്ങോട്ടാ പോകേണ്ടതെന്ന്. മനുഷ്യനായ ഭൂമിയിൽ പിറക്കുമ്പോൾ അഞ്ച് തരത്തിലുള്ള ഋണബാധ്യത ഉണ്ട് എന്നാണ് പുരാണങ്ങൾ നമ്മോട് പറയുന്നത്. ആ ഋണബാധ്യത എങ്ങനെ തീർക്കാൻ സാധിക്കും? അതിനാണ് അഞ്ച് യജ്ഞങ്ങൾ നിത്യേന ചെയ്യണം. അതാണ് പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്നത്. ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം. ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള യജ്ഞങ്ങൾ ദിവസേന ചെയ്യണം. യജ്ഞമെന്ന് കേട്ടാലോ നമുക്ക് ഭയങ്കര പേടിയാണ്. കാരണം ഒരുപാട് ചിലവുള്ളതല്ലേ, ഇത്രയും നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന് തോന്നലുണ്ടാവാം. എന്നാൽ ഒരു പൈസയുടെയും ചിലവില്ല ഈ യജ്ഞങ്ങൾ ചെയ്യാൻ. എന്താണ് ബ്രഹ്മയജ്ഞം? ബ്രഹ്മർഷിമാരായിട്ടുള്ള ഋഷി പാരമ്പര്യത്തിൽ നിന്നാണ് നമുക്ക് അറിവുകൾ കിട്ടിയത്. അതുകൊണ്ട് അവരോടുള്ള ബാധ്യത കടം തീർക്കണം. അതിനുവേണ്ടി പുരാണങ്ങൾ, ഇതിഹാസങ്ങളൊക്കെ പഠിക്കുക, വായിക്കുക, അത് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുക. ഒന്നുമില്ലെങ്കിലും രാവിലെ എഴുന്നേറ്റ് രണ്ട് ഏതെങ്കിലും കീർത്തനങ്ങളെങ്കിലും ചൊല്ലിയാൽ ആ ബ്രഹ്മയജ്ഞം നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും.
അപ്പം ബ്രഹ്മയജ്ഞത്തിന് ചിലവുണ്ടോ? ബ്രഹ്മയജ്ഞത്തിന് ചിലവില്ല എന്നർത്ഥം. രണ്ടാമത് ദേവയജ്ഞം. നാം ഇങ്ങനെ മനുഷ്യനായിട്ട് ഭൂമിയിൽ പിറന്നതിന് ദേവന്മാരോട് ഒരു ഋണബാധ്യതയുണ്ട്, കടപ്പാടുണ്ട്. ആ ദേവന്മാരോടുള്ള ഋണബാധ്യത എങ്ങനെ തീർക്കും? ഒരു തിരി തെളിച്ചാൽ മതി. കുളിക്കണമെന്നൊന്നും പറയുന്നില്ല. കയ്യും കാലും കഴുകിയിട്ട് ശരിക്കും ഒരു തിരി തെളിച്ചാൽ ആ ദേവന്മാരോടുള്ള ആ ബാധ്യത തീർന്നു. അപ്പോൾ ദേവയജ്ഞം പൂർത്തിയായി. ഇപ്പോൾ രാവിലെ തന്നെ രണ്ട് യജ്ഞം പൂർത്തിയായില്ലേ? ബ്രഹ്മയജ്ഞവും ദേവയജ്ഞവും പൂർത്തിയായില്ലേ? മൂന്നാമത് പിതൃയജ്ഞം. എന്താ പിതൃയജ്ഞം? അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരോട് പോയി സ്നേഹപൂർവ്വം ഒന്ന് തൊട്ട് തലോടുക, അവരുടെ പാദങ്ങളിൽ നമസ്കരിക്കുക. കാരണം ആദ്യ ഗുരു അമ്മയാണ്. തൻ്റെ സർവ്വസങ്കല്പങ്ങളെയും തൻ്റെ എല്ലാ ഉയർച്ചയുടെയും കാരണം അമ്മ ആണ് എന്നുള്ള ആ ഒരു ചിന്തയിൽ അമ്മയുടെയും അച്ഛൻ്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് അവരോട് ക്ഷേമാന്വേഷണം നടത്തി മനസ്സുകൊണ്ട്, സാന്നിധ്യം കൊണ്ടും സാമീപ്യം കൊണ്ടും അവരുടെ മനസ്സിൽ കുളിർമയുണ്ടാക്കണം. ഒരുപക്ഷെ അച്ഛനും അമ്മയും മരിച്ചു പോയിട്ടെങ്കിൽ അവർക്ക് ബലികർമ്മങ്ങൾ ചെയ്യണം. ഇതാണ് വാസ്തവത്തിൽ പിതൃയജ്ഞം. ജീവിച്ചിരിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ മരിച്ചതിന് ശേഷം വലിയ പിണ്ടം ഉരുട്ടി വെച്ച് ഓം പിതൃ സ്വാഹ എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമില്ല. അവിടെ വേണ്ടത് ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ മനസ്സ് കുളിർക്കുന്ന വിധം അച്ഛനെയും അമ്മയും ബഹുമാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, ആദരവോടുകൂടി നോക്കിക്കാണുക. അതാണ് പിതൃയജ്ഞം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാലാമത്തത് മനുഷ്യയജ്ഞം. കാരണം അതിഥികൾ ഉണ്ട്. ആരാ അതിഥികൾ? തിഥി അറിയാതെ, തിഥി തെറ്റിച്ച് മുൻകൂർ പറയാതെ വരുന്ന ആളുകളാണ്. അങ്ങനെ വരുന്ന മനുഷ്യർ നമ്മുടെ സഹോദരഭാവം ആയി കണ്ട്, അതിഥി ദേവോഭവ, അത് ദൈവമാണെന്ന് കണ്ട് അവരെ വിളിച്ച് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക, കുറച്ച് ഭക്ഷണം കൊടുക്കുക. ഇത് ചെയ്താൽ ആ മനുഷ്യയജ്ഞം പൂർത്തിയായി. പിന്നെയുള്ളത് ഭൂതയജ്ഞം. എന്താ ഭൂതയജ്ഞം? ഈ ഭൂമിയിൽ മനുഷ്യനെപ്പോലെ എല്ലാവർക്കും അവകാശമുണ്ട് ജീവിക്കാൻ. കാക്കയ്ക്കും പൂച്ചയ്ക്കും പട്ടിക്കും ഉറുമ്പിനും ചിതലിനും ഒക്കെ അവകാശമുണ്ട്. ആ അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുക്കണ്ടേ? അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? നമ്മൾ നേരത്തെ കണ്ടിട്ട് കണ്ടിരുന്നില്ലേ, നമ്മുടെ പൂർവ്വ പാരമ്പര്യം അനുസരിച്ച് കുളിച്ച് ഈറൻ വസ്ത്രത്തോടു കൂടി വന്നിരുന്ന് സ്വന്തം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, സ്വയം ആഹരിക്കുന്നതിന് മുമ്പ് കൃമികീടങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി അരിപ്പൊടി കൊണ്ട് മുറ്റത്ത് കോലം വരയ്ക്കുന്ന പരിപാടി. വാസ്തവത്തിൽ അതൊരു ചിത്രപ്പണി ആയിരുന്നില്ല. അത് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത കൃമികീടങ്ങൾക്ക് ആഹാരം കൊടുക്കുന്ന ഭവ്യമായ ഏർപ്പാടായിരുന്നു. അതുപോലെ ഉറുമ്പിനും കാക്കയ്ക്കും പക്ഷികൾക്കും ഉള്ള ആഹാരം കുറച്ച് ധാന്യം എവിടെയെങ്കിലും വാരി ആ വീട്ടിന് പുറത്തേക്ക് ഇട്ടിരുന്നാൽ കാക്കയോ പൂച്ചയോ കൊത്തി തിന്നുപോകും. ഒരു പഴയ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത മതിലിൻ്റെ പുറത്ത് വെച്ചിരുന്നാൽ അത് ദാഹിച്ചു വരുന്ന പക്ഷികൾ കുടിക്കും. വേനൽക്കാലത്ത് പറവകൾക്ക് ആ കുടിനീര് വളരെ ഗുണകരമായി തീരും. അപ്പോൾ ഭൂതയജ്ഞവും ആയി. ഇത് ചെയ്താൽ എന്താ ഗുണം?
അഗ്നിപുരാണം പറയുന്നു, പഞ്ചമഹായജ്ഞം ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ച് അവൻ മോക്ഷപ്രാപ്തനാകും. കാരണം നമ്മളെ മരിച്ചു കഴിഞ്ഞാൽ ആത്മാവിനെ കൊണ്ടുപോകാൻ ഈ കവ്യതൻ എന്ന ചിതാഗ്നി ഈ ശരീരം മുഴുവൻ ഭക്ഷിച്ചു തീർക്കുമ്പോൾ ആത്മാവ് മാത്രം ബാക്കിയാവും. ആത്മാവിനെ കൊണ്ടുപോകാൻ യമകിങ്കരന്മാരിങ്ങനെ വന്ന് നിൽക്കും. അവരിങ്ങനെ ആത്മാവിനെയും കൊണ്ട് പതിനാറ് ലോകത്തിലൂടെ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ചില സ്ഥലത്ത് കിട്ടുമ്പോൾ, ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ കല്ലേറൊക്കെ കിട്ടും. അപ്പോഴാണ്, ഹാ മോനെ, ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ടാണ് എനിക്കിങ്ങനെ കല്ലേറ് കിട്ടുന്നത് എന്ന് ആത്മാവ് വിളിച്ചു ചോദിക്കും. അതുകൊണ്ടാണ് ആദ്യത്തെ കുട്ടി ആൺകുട്ടിയായിരിക്കണമെന്നുള്ള ഒരു സങ്കല്പമൊക്കെ നമ്മുടെ പൂർവ്വ പാരമ്പര്യമായിട്ടുണ്ടായി തീർന്നത്. അങ്ങനെ കരയാതിരിക്കാൻ വേണ്ടിയാണ് ആരും മോളേന്ന് വിളിച്ച് കരയാറില്ല, ഹാ മോനെ എന്നാ വിളിച്ച് കരയാറുള്ളത്. അപ്പം അങ്ങനെയുള്ള ഈ കാര്യങ്ങളുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് വഴിയിലൊക്കെ നിർത്തും, ആത്മാവിനെ നിർത്തി വിശ്രമിക്കും. വഴിയിലിങ്ങനെ ആത്മാവിനെ നിർത്തി വിശ്രമിക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന പൊതിച്ചോറാണ് ഈ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദിവസേന ഇടുന്ന ബലി. അത് മുടങ്ങ, അതുകൊണ്ടാണ് ബലി മുടങ്ങരുതെന്ന് പറയുന്നത്. കാരണം വിശന്നാലോ നമ്മൾ ചീത്ത പറയില്ലേ, അതിൻ്റെ ശാപം നമ്മൾ കിട്ടില്ലേ. ഇങ്ങനെ അവസാനം വൈതരണി എന്ന ഒരു നദിയുടെ തീരത്തെ കൊണ്ട് നിർത്തും. യമകിങ്കരന്മാർ ഈ ആത്മാവിനെ കൊണ്ട് വൈതരണി എന്ന നദിയുടെ തീരത്ത് നിർത്തും. വൈതരണി എന്ന നദിയുടെ തീരത്ത് നിർത്തിയിട്ട് ഓരോന്നായി ചോദിക്കും, നിങ്ങൾ ബ്രഹ്മയജ്ഞം ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. നിങ്ങൾ ദേവയജ്ഞം ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. നിങ്ങൾ പിതൃയജ്ഞം ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. നിങ്ങൾ ഭൂതയജ്ഞം ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. നിങ്ങൾ മനുഷ്യയജ്ഞം ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. അവസാനം ചോദിക്കും, പറവകൾക്ക് കുടിക്കാൻ കുളം കുത്തിയിട്ടുണ്ടോ? മൂന്ന് സെൻറ്റിൽ താമസിക്കുന്ന ഞാൻ എങ്ങനെയാണ് കുളം കുത്തുക? അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞ പഴയ ഏതെങ്കിലും പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് പുറത്ത് വെച്ചേക്കുക, പറവകൾ കുടിച്ചു പോകട്ടെ എന്ന്. ഇങ്ങനെ പിതൃയജ്ഞം ചെയ്ത് പറവകൾക്ക് കുടിക്കാൻ വെള്ളവും വെച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ കൊണ്ടുപോകാൻ ഈ വൈതരണി നദിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ വൈതരണി നദി എന്ന് പറയുന്നത് തിളച്ച് മറിഞ്ഞ് ഈ മൃതശരീരങ്ങളെല്ലാം അഴുകി, അതുപോലെ ക്രൂരമായിട്ടുള്ള വിഷസർപ്പങ്ങളിങ്ങനെ ഈ പുളച്ച് മതിക്കുന്ന ഒരു നദിയാണ്. ആ നദിയുടെ മറു അക്കരെയാണ് സ്വർഗവും നരകവും ഉള്ളത്. അപ്പോൾ ഈ പിതൃയജ്ഞവും ഇങ്ങനെയുള്ള പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് എങ്കിൽ ആ ആത്മാവിനെ കൊണ്ടുപോകാൻ സ്വർണത്തിൻ്റെ നിറമുള്ള അരയന്ന തലയുള്ള ഒരു തോണി വരുമെന്നാണ്. ഈ നദിയെ ഇങ്ങനെ വകച്ചു മാറ്റി, തിളച്ചു മറിയുന്ന നദിയെ വകച്ചു മാറ്റിക്കൊണ്ട് വകഞ്ഞു മാറ്റിക്കൊണ്ട് ആ അരയന്ന തോണി വരും. അരയന്ന തോണിയിൽ ആത്മാവിനെ കയറ്റി നേരെ മറുകര കൊണ്ടുപോകും. അവിടെ ചെല്ലുമ്പോൾ ചിത്രഗുപ്തൻ പേര് വായിക്കും, ഇതാ വരുന്ന ആളിൻ്റെ പേര്. നമ്മൾ ആരും കാണാതെ ചെയ്ത കാര്യങ്ങളെല്ലാം ചിത്രഗുപ്തൻ ഓരോ പേജിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കൃത്യമായ ചിത്രഗുപ്തൻ പേര് വായിച്ചിട്ട് ഈ ആളെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുമെന്നാണ്. അല്ല, ഈ വൈതരണി നദിക്കരയിൽ വെച്ച് ചോദിക്കും, നിങ്ങൾ പഞ്ചമഹായജ്ഞം ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇല്ല. പിതൃയജ്ഞം ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഭൂതയജ്ഞം ചെയ്തിട്ടുണ്ടോ? ഇല്ല. പക്ഷികൾക്ക് കുടിക്കാൻ വെള്ളം കുളം കുത്തിയിട്ടുണ്ടോ? ഇല്ല. ഇതൊക്കെ ഇല്ല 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 എന്നാണ് മറുപടിയെങ്കിൽ നമ്മളെ കൊണ്ടുപോകാൻ അരയന്ന തലയുള്ള സ്വർണ്ണ നിറമുള്ള തോണി വരില്ല എന്നർത്ഥം. അവിടെ ഈ തിളച്ച വെള്ളത്തിൽ ക്രൂര സർപ്പങ്ങൾ, വിഷമുള്ള സർപ്പങ്ങൾ കളിച്ച് പുളച്ച് മതിക്കുന്ന ഈ നദിയിൽ നീന്തി നമ്മൾ മറുകരയെത്തണം. അങ്ങനെ നീന്തി വരുന്നത് കാണുമ്പോഴേ ചിത്രഗുപ്തന് മനസ്സിലാവും ഇവനെങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. ഇതൊക്കെ മനുഷ്യജീവിതം ഭൂമിയിൽ എങ്ങനെ ജീവിച്ച് തീർക്കണം എന്ന് പറഞ്ഞു തരികയാണ് പുരാണങ്ങൾ. ഇതിനകത്ത് ഈ സർപ്പമുണ്ടോ, ഈ വൈതരണി നദിയുണ്ടോ, കവിതനുണ്ടോ, ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടോ, ഇതിന് ശാസ്ത്രീയമായ തെളിവുണ്ടോ എന്നൊന്നും ചോദിച്ചാൽ നമുക്ക് വ്യക്തമായ മറുപടി പറയാനില്ല, എനിക്കില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പ്, മനുഷ്യജീവിതം അത് മനുഷ്യനായി തന്നെ ജീവിച്ചു തീർക്കണം, മൃഗതുല്യമായി ജീവിക്കാൻ പാടില്ല. ഇന്ന് നമ്മുടെ ഭൂമിയിൽ കാണുന്ന, നമ്മുടെ കേരളത്തിലൊക്കെ കാണുന്ന എത്രയോയോ എത്രയോ തെറ്റായ നടപടികൾ, സ്വന്തം മാതാപിതാക്കളെ വരെ കൊല്ലുന്ന, അമ്മയെ ചവിട്ടിക്കൊല്ലുന്ന, അമ്മയെ ഞെക്കിക്കൊല്ലുന്ന മക്കളൊക്കെ ഉള്ള ഈ കാലഘട്ടത്തിൽ ഇത്തരം കഥകൾക്ക്, ഗുണപാഠങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. സ്വാഭാവികമായും സമൂഹത്തിൽ ജീവിക്കുമ്പോൾ മനുഷ്യനായി, നാൽക്കാലികളല്ലാതെ ഇരു കാലികളായിട്ടല്ലാതെ യഥാർത്ഥ മനുഷ്യരായി ജീവിച്ച് ആ ജീവിതം പൂർത്തിയാക്കണം എന്ന് നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നതാണ് ഈ പുരാണത്തിലെ ഈ കഥകളൊക്കെ.